നമസ്കാരം. IPLന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ക്യാപ്റ്റനും ഫിനിഷറുമായിരുന്ന ചെന്നൈ സൂപ്പർ കിങ്സ് ഇതിഹാസം MS dhoni ഈ സീസണിൽ ശരിക്കും കോമഡി കഥാപാത്രമായിരിക്കുകയാണ്. അത്രമാത്രം വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് ഇപ്പോൾ അദ്ദേഹം വിവിധ കോണുകളിൽ നിന്നും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ധോണിയുടെ ഏറെ ബാറ്റിംഗ് പൊസിഷനും ചില മത്സരങ്ങളിൽ സ്ലോ ബാറ്റിംഗുമെല്ലാം ക്രൂശിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ സ്ഥിരം ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് പരിക്കേറ്റ് സീസണിലെ ശേഷിച്ച മത്സരങ്ങളിൽ നിന്നും പിന്മാറുകയും ചെയ്തതോടെ നായകസ്ഥാനവും ധോണിയിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന് കീഴിലിറങ്ങിയ csk ആദ്യ കളിയിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് 8 വിക്കറ്റിന്റെ നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്തു. ഇത്തരത്തിൽ ധോണിക്ക് ഈ സീസണിൽ തിരിച്ചടികൾ നേരിടാനുള്ള പ്രധാന കാരണം ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയോട് ചെയ്തതിനുള്ള ശാപമാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് സംഭവമെന്ന് നോക്കാം. IPLന് തൊട്ടു മുമ്പായിരുന്നു UAE, Pakistan എന്നിവിടങ്ങളിലായി നടന്ന ICC champions ട്രോഫിയിൽ ഇന്ത്യൻ ടീം ജേതാക്കളായത്. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഒരു മത്സരം പോലും തോൽക്കാതെ ടീം ഇന്ത്യ ട്രോഫിയിൽ മുത്തമിടുകയായിരുന്നു. രോഹിത്തിന് കീഴിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ ICC trophy നേട്ടം കൂടിയാണിത്. കഴിഞ്ഞ വർഷം T20 ലോകകപ്പിലും അദ്ദേഹം ടീമിനെ ചാമ്പ്യന്മാരാക്കിയിരുന്നു. 3 വ്യത്യസ്ത ICC ട്രോഫികളുള്ള ലോകത്തിലെ ഏക ക്യാപ്റ്റൻ എന്ന ലോക റെക്കോർഡ് MS ധോണിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. T20 ലോകകപ്പ്, ഏകദിന ലോകകപ്പ്, ചാമ്പ്യൻസ് ട്രോഫി എന്നിവയാണ് അദ്ദേഹം ടീമിന് സമ്മാനിച്ചത്. ഇപ്പോൾ രോഹിത്തും ഈ നേട്ടത്തിലേക്ക് നീങ്ങുകയാണ്. T20 ലോകകപ്പും ചാമ്പ്യൻസ് ട്രോഫിയും സ്വന്തമാക്കിയ അദ്ദേഹം 2027 ഏകദിന ലോകകപ്പിലും കളിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അടുത്ത ഏകദിന ലോകകപ്പ് കൂടി നേടിയ ശേഷം ധോണിയുടെ ഓൾ ടൈം റെക്കോർഡിനൊപ്പം എത്തിയതിനു ശേഷം വിരമിക്കാനാണ് ഇപ്പോൾ ഹിറ്റ്മാന്റെ പ്ലാന്. 2027 ലോകകപ്പ് വരെ തന്റെ ഫിറ്റ്നസ് നിർത്താനുള്ള ശ്രമങ്ങളും അദ്ദേഹം തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫി നേട്ടത്തിനു ശേഷം ധോണിയോട് ഇതേക്കുറിച്ച് മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ ഒന്നും തന്നെ പ്രതികരിക്കാതെ അദ്ദേഹം ഒഴിഞ്ഞു മാറിയിരുന്നു. IPLന്റെ ഭാഗമായി ചെന്നൈയിൽ എത്തിയപ്പോഴാണ് മാധ്യമ പ്രവർത്തകർ ധോണിയോട് ഇന്ത്യൻ വിജയത്തെക്കുറിച്ച് ചോദിച്ചത്. പക്ഷേ രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയെ അഭിനന്ദിക്കാനോ ഇന്ത്യൻ ടീമിനെ പ്രശംസിക്കാനോ തയ്യാറാവാതെ dhoni ഗൗരവത്തിൽ പോവുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ പെരുമാറ്റത്തിനെതിരെ അന്നു തന്നെ വിമർശനങ്ങളും ഉയർന്നിരുന്നു. മറ്റുള്ള മുൻ താരങ്ങളും ചില ക്യാപ്റ്റന്മാരുമെല്ലാം രോഹിത്തിനെയും ടീമിനെയും വാനോളം പുകഴ്ത്തിയിട്ടും ഇതേക്കുറിച്ച് അങ്ങോട്ട് ചോദിച്ചിട്ട് പോലും dhoni മിണ്ടാതിരുന്നത് ശരിയായില്ലെന്നായിരുന്നു ആരാധകർ ചൂണ്ടിക്കാട്ടിയത്. 3 ICC ട്രോഫികൾ എന്ന താൻ കൈയടക്കി വെച്ച ലോക റെക്കോർഡിനൊപ്പം രോഹിത് എത്തുമോ എന്ന അസൂയയാണ് ധോണിക്കെന്നും ആരാധകർ സോഷ്യൽ മീഡിയയിൽ ആഞ്ഞടിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ IPLൽ ചെന്നൈ സൂപ്പർ കിങ്സിനോടൊപ്പം ബാറ്റിംഗിലും ക്യാപ്റ്റൻസിയിലുമെല്ലാം dhoni വലിയ തിരിച്ചടികൾ നേരിടുമ്പോൾ അന്ന് രോഹിത്തിനെ തഴഞ്ഞതിനുള്ള ശിക്ഷയാണ് ഇതെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. MS ധോണിയെ പോലെ സ്വാർത്ഥനും അസൂയയുമുള്ള മറ്റൊരു ക്രിക്കറ്റർ കാണില്ല. രോഹിത് ശർമ്മയോട് കാണിച്ചതിനുള്ള അസൂയയ്ക്കുള്ള ശിക്ഷയാണ് ഇപ്പോൾ IPLൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നും സോഷ്യൽ മീഡിയയിൽ ആരാധകർ കുറിക്കുന്നുണ്ട്.